Hi, hello, നമസ്കാരം. Page Three Academy പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ സിലബസിൽ ഉള്ള സോഷ്യലിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്തിട്ടുള്ള ഒരു മോക്ക് ടെസ്റ്റാണ്. ഇതിനകത്ത് ഇരുപത് ചോദ്യങ്ങളാണുള്ളത്. സോഷ്യലിൻ്റെ ഇരുപത് ചോദ്യങ്ങളാണുള്ളത്. പല ഭാഗത്തു നിന്നും എടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അത് നമ്മുടെ സിലബസിനകത്ത് പറയുന്ന മേഖലകളുണ്ട്, എന്നാൽ പറയാത്ത ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് ഉൾപ്പെടുത്തിയെന്നുള്ളതൊക്കെ നമ്മൾ ഈ ക്ലാസ് പോകുന്ന സമയത്ത് ഞാൻ പറഞ്ഞുതരാം. സോ നമുക്ക് നേരെ മോക്ക് ടെസ്റ്റിലേക്ക് കടക്കാം. അതുപോലെ തന്നെ നമ്മുടെ ക്രാഷ് കോഴ്സിലേക്ക് അഡ്മിഷൻ തുടരുന്നുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ചുവടെ കാണുന്ന നമ്പറിൽ വിളിക്കാം. ഇനി വളരെ സമയം കുറച്ചേ ഉള്ളൂ. ഈ കുറഞ്ഞ സമയത്ത് ഫുള്ളായിട്ടൊന്ന് റിവിഷൻ ചെയ്തെടുക്കാനായിട്ടുള്ള ഒരു റിവി ഫൈനൽ ലാപ്പ് എന്ന് പറയുന്ന ഒരു റിവിഷൻ എൽ പി യു പിക്ക് വേണ്ടിയിട്ടുള്ള റിവിഷൻ ബാച്ചാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലൈവും റെക്കോർഡഡ് ക്ലാസ്സുകളെല്ലാം അടങ്ങിയിട്ടുള്ള കംപ്ലീറ്റ് പാക്കേജാണ്. എഴുപതിൽ കൂടുതൽ മോഡൽ എക്സാമുകൾ നിങ്ങൾ അതിനകത്ത് ചെയ്യുന്നുണ്ട്. നൂറ് മാർക്കിൻ്റെ മോഡൽ എക്സാമുകൾ, അതും ബബിൾ ചെയ്തുകൊണ്ട് ചെയ്യുന്ന രീതിയിലാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കോഴ്സാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ചുവടെ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. നമുക്ക് നമ്മുടെ സോഷ്യലിൻ്റെ മോക്ക് ടെസ്റ്റ് ചെയ്യാം. ഓക്കെ, സോ ഇരുപത് ചോദ്യങ്ങൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ കൃത്യമായിട്ട് എഴുതുക. ഇതിനകത്ത് നമുക്ക് സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്സിലൊന്നും ആയിട്ട് നിങ്ങളെ പേടിപ്പെടുത്താനൊന്നുമല്ല വന്നിട്ടുള്ളത്, എന്നാൽ സിമ്പിളായിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഇവിടെയൊക്കെ ടച്ച് ചെയ്തിട്ട് നമ്മൾ സിലബസ് ടച്ച് ചെയ്തിട്ട് തന്നെയാണ് പോകുന്നത്. സോ ഓരോ ക്വസ്റ്റ്യൻസൊക്കെ നമ്മൾ ആൻസർ ചെയ്യുന്ന സമയത്ത് പറയാം സിലബസ് എവിടെയൊക്കെയാണ് ഉള്ളതെന്നൊക്കെ നമുക്ക് പറയാം. അത് നമുക്ക് എന്ത് ചെയ്യാം, വർക്കൗട്ട് ചെയ്ത് പോകാം. ഡയറക്റ്റായിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് എല്ലാം, ഇരുപതെണ്ണം. ഓക്കെ, സോ നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പർവ്വതനിര ഏത്? ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പർവ്വതനിര ഏതാണ്? ആരവല്ലി, വിന്ധ്യ, പശ്ചിമഘട്ടം, പൂർവ്വഘട്ടം. ഇവയിലേതാണ്? എ ബി സി ഡി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ എപ്പോഴും എഴുതുന്നവരെ നമ്പർ ഇടുക, എഴുതുക, മാർക്ക് നോക്കുക. ഓക്കെ, ഇതൊക്കെ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ടും ചെറിയ ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ടും നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് നോക്കിപ്പോകും. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരസമതലത്തിൽ ഉൾപ്പെടാത്തത് ഏത്? അതായത് ഈ നാല് ഓപ്ഷനിൽ നിന്നും ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരസമതലത്തിൽ പെടാത്തത് ഏത് എന്നുള്ളതാണ് ചോദ്യം. ഒന്ന് മലബാർ തീരം, രണ്ട് കോറമാൻഡൽ തീരം, മൂന്ന് ഗുജറാത്ത് തീരം, നാല് കൊങ്കൺ തീരം. അപ്പോൾ ഇവയിലേതാണ് ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരസമതലത്തിൽ ഉൾപ്പെടാത്തത് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, അടുത്തത് മൂന്നാമത്തെ, കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും ഒരേപോലെ പ്രാധാന്യമുള്ള വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന ലിസ്റ്റ് ഏതാണ്? കേന്ദ്ര സർക്കാരിനും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിനും ഒരേപോലെ പ്രാധാന്യമുള്ള വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന ലിസ്റ്റ് ഏതാണ്? State list, union list, concurrent list ഇതൊന്നുമല്ല. State list state list, union list, concurrent list ഇതൊന്നുമല്ല. ഇവയിലേതാണ്? എഴുതിയോ? അടുത്തതിലേക്ക് പോകാം. നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. ഇന്ത്യ അഥവാ ഭാരതം സംസ്ഥാനങ്ങളുടെ കൂട്ടമാണ് എന്ന് പ്രതിപാദിച്ചിരിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ഭരണഘടനയുടെ ഭാഗത്തു നിന്നുള്ളത് തന്നെയാണ് ഇതും. ഇന്ത്യ അഥവാ ഭാരതം സംസ്ഥാനങ്ങളുടെ കൂട്ടമാണ് എന്ന് പ്രതിപാദിച്ചിരിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ പത്ത്, ആർട്ടിക്കിൾ ഒന്ന്, ആർട്ടിക്കിൾ പന്ത്രണ്ട്, ആർട്ടിക്കിൾ രണ്ട്. ഇവയിലേതാണ്? എഴുതിക്കോളൂ.
അടുത്തത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. ആറിനും പതിനാല് വയസ്സിനും അല്ലേ, ആറ് വയസ്സിനും പതിനാല് വയസ്സിനും ഇടയിലുള്ള എല്ലാ കുട്ടികൾക്കും നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകണമെന്ന നയം പ്രാബല്യത്തിൽ വന്നത് എന്ന്? ഓക്കെ, രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തിയാറ്, രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്ന്, രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ച്, രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പത്തൊൻപത്. എപ്പോഴാണ് ആറിനും പതിനാല് വയസ്സിനും ഇടയിലുള്ള എല്ലാ കുട്ടികൾക്കും നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകണമെന്ന് പറയുന്ന ഒരു നയം വന്നതല്ല, ആ നയം പ്രാബല്യത്തിൽ വന്നത് എന്ന് എന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഓക്കെ, അടുത്തത് ആറാമത്തേത്, രാജ്യസഭയുടെ പ്രഥമ സമ്മേളനം നടന്നത് എപ്പോഴാണ്? രാജ്യസഭയുടെ പ്രഥമ സമ്മേളനം നടന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഏപ്രിൽ മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മെയ് പതിമൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഏപ്രിൽ എട്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മെയ് മൂന്ന്. എപ്പോഴാണ്? ഇതെല്ലാ ഡേറ്റും ഈ പറയുന്ന പോലെ രാജ്യസഭ ലോകസഭയൊക്കെ കണക്ട് ചെയ്ത് കിടക്കുന്ന ഡേറ്റുകളാണ്. അപ്പോൾ കൺഫ്യൂഷൻ വരരുത്, കറക്റ്റായിട്ട് എഴുതുക. ഏഴ്, ഗതാഗത മാർഗങ്ങളിൽ ഏറ്റവും ചിലവ് കുറഞ്ഞത് ഏത് മാർഗമാണ്? ഗതാഗത മാർഗങ്ങളിൽ ഏറ്റവും ചിലവ് കുറഞ്ഞ ഗതാഗത മാർഗം ഏതാണ്? കരമാർഗമാണോ അല്ലെങ്കിൽ വായുമാർഗമാണോ അല്ലെങ്കിൽ ജലഗതാഗതമാണോ അല്ലെങ്കിൽ മെട്രോ റെയിലാണോ? ഏത് വിധത്തിലുള്ള എന്താണ് ഗതാഗത മാർഗമാണ് ഏറ്റവും ചിലവ് കുറഞ്ഞത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, നമ്മുടെ ഗതാഗതം എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിനകത്ത് നിന്ന് വരുന്ന ഒരു ക്വസ്റ്റ്യനാണ്. അടുത്ത എട്ട്, കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ നദി ഏതാണ്? കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ നദി മഞ്ചേശ്വരം പുഴ, വളപട്ടണം പുഴ, ചന്ദ്രഗിരി പുഴ, ബാവലി പുഴ. ഇവയിലേതാണ് കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ നദി? അടുത്തത് ഒൻപത്, കേരളത്തിലെ ലോകസഭാ മണ്ഡലങ്ങളുടെ എണ്ണം. ഇപ്പോൾ ഇലക്ഷനൊക്കെ കഴിഞ്ഞതാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്കവർക്കും ഈ ഒരു ക്വസ്റ്റ്യൻ അറിയാമെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയതും. കേരളത്തിലെ ലോകസഭാ മണ്ഡലങ്ങളുടെ എണ്ണം എത്രയാണ്? പതിനാല്, ഇരുപത്തിയെട്ട്, ഇരുപത്, ഇരുപത്തി അഞ്ച്. ഓക്കെ, ഡയറക്റ്റാണ്, ഇതൊന്നും അധികം നമുക്ക് സമയം വേണ്ട. അടുത്തത്, സ്കൂളിലെ തറയിലിരുന്ന് പഠിക്കുന്നതൊന്നും എനിക്ക് പ്രശ്നമല്ല, എനിക്ക് വേണ്ടത് വിദ്യാഭ്യാസമാണ് എന്നത് ആരുടെ വാക്കുകളാണ്? ഈ പറഞ്ഞിട്ടുള്ളത് ആരാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. എന്താണ് നോക്കുക, സ്കൂളിലെ തറയിലിരുന്ന് പഠിക്കുന്നതൊന്നും എനിക്ക് പ്രശ്നമല്ല, എനിക്ക് വേണ്ടതെന്ത്? വിദ്യാഭ്യാസമാണ് എന്നത് ആരുടെ വാക്കുകളാണ്? George Washington, K R Narayanan, doctor B R Ambedkar, Malala Yousafzai. ഇവരിൽ ആരുടെ വാക്കുകളാണത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അടുത്തത് പതിനൊന്ന്, ഒരു ബില്ല് പാസ്സാക്കുന്നതിന് മുമ്പ് ആ ബിൽ എത്ര തവണ പാർലമെൻറ്റിൽ വായിക്കാറുണ്ട്? ഓക്കെ, ഒരു ബില്ല് പാസ്സാക്കുന്നതിന് മുമ്പ് ആ ബില്ല് എത്ര തവണ പാർലമെൻറ്റിൽ വായിക്കാറുണ്ട്? ഒരു തവണ, രണ്ട് തവണ, മൂന്ന് തവണ, നാല് തവണ. ഡയറക്റ്റായിട്ടുള്ള ക്വസ്റ്റ്യൻ, പെട്ടെന്ന് എഴുതിക്കോളൂ. ഓക്കെ, അടുത്തത് പന്ത്രണ്ട്, ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതി ഏത്? അതായത് ചുവടെ തന്നിട്ടുള്ള കൃതികളിൽ നിന്നും ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതി തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ജ്ഞാനപ്പാന, തത്വമസി, ദൈവദശകം, വിശ്വദർശനം. ഇവയിലേതാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതി? ഓക്കെ, ഇതൊക്കെ നമുക്കറിയാലോ അല്ലേ? നമുക്കറിയാമെന്ന് വിശ്വസിക്കുന്നു. ശ്രീനാരായണ ഗുരുവൊക്കെ നമ്മുടെ സിലബസിനകത്ത് ആദ്യം തന്നെ പറയുന്നൊരു പേരാണല്ലേ. നവോത്ഥാന നായകന്മാരിലെ ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി അല്ലേ, വാഗ്ഭടാനന്ദൻ, ഇവരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഓക്കെ, വൈകുണ്ഠസ്വാമികൾ. അടുത്തത് പതിമൂന്ന്, പട്ടിണി ജാഥ നയിച്ചതാരാണ്? പട്ടിണി ജാഥ നയിച്ചതാരാണ്? A K Gopalan, K Kelappan, E M S Namboodiripad, Akkamma Cherian. ഇവരിൽ ആരാണ് പട്ടിണി ജാഥ നയിച്ചത്? ഓക്കെ, അടുത്തത് പതിനാല്, ഇന്ത്യൻ ഭരണഘടന പാസാക്കിയ വർഷം എപ്പോൾ? ഇന്ത്യൻ ഭരണഘടന പാസാക്കിയത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തിയാറ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് നവംബർ ഇരുപത്തിയാറ്. എപ്പോഴാണ് ഇന്ത്യൻ ഭരണഘടന പാസാക്കിയത്? ഓക്കെ, ഇനി പുന്നപ്ര വയലാർ പ്രക്ഷോഭം അരങ്ങേറിയ വർഷം എപ്പോൾ? പുന്നപ്ര വയലാർ പ്രക്ഷോഭം അരങ്ങേറിയ വർഷം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതാണോ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടാണോ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറാണോ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടെന്നാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടെന്നാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ഉള്ളത്. എട്ട്. ഓക്കെ, അപ്പോൾ ഇതിലേതാണെന്നുള്ളതൊന്ന് എഴുതുക. ഓക്കെ, എന്താണ് ക്വസ്റ്റ്യൻസ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്താറ്, നാൽപ്പത്തി എട്ട്. ഓക്കെ, നാൽപ്പത്തെട്ടാണ്, മാറിപ്പോകരുത്. Okay, ready. അപ്പോൾ ഇതിലേതാണെന്നുള്ളത് എന്ത് ചെയ്യുക? എഴുതിക്കോളൂ. റെഡി. അടുത്തത്, താഴെ പറയുന്നവയിൽ മൗലിക അവകാശങ്ങളിൽ പെടാത്തത് ഏതാണ്? താഴെ പറയുന്നവയിൽ മൗലിക അവകാശങ്ങളിൽ പെടാത്തത് ഏതാണ്? നോക്കുക, സമത്വത്തിനുള്ള അവകാശം, ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ചൂഷണത്തിനുള്ള അവകാശം. ഇവയിലേതാണ് താഴെ പറയുന്നവയിൽ മൗലിക അവകാശങ്ങളിൽ പെടാത്തതാണ് ചോദിച്ചിട്ടുള്ളത്? സമത്വത്തിനുള്ള അവകാശമാണോ, അല്ലെങ്കിൽ ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശമാണോ, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണോ, ചൂഷണത്തിനുള്ള അവകാശമാണോ? ഇവയിലേതാണ് മൗലിക അവകാശങ്ങളിൽ പെടാത്തത്? ഓക്കെ, അടുത്തത് പതിനേഴ്, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ അടിസ്ഥാനമാക്കി മാൽസാ പ്രവാസ് എന്ന മറാത്ത ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ അടിസ്ഥാനമാക്കി മാൽസാ പ്രവാസ് എന്ന് പറയുന്ന മറാത്ത ഗ്രന്ഥം രചിച്ചത് ആരാണ്? V D Savarkar, Ramachandra Pandurang, Nana Sahib, Vishnu Bhat Godse. ഇവരിൽ ആരാണ്? ഡയറക്റ്റായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അടുത്തത് പതിനെട്ട്, ഇന്ത്യയിൽ ആധുനിക രീതിയിലുള്ള ബാങ്കിങ് സമ്പ്രദായം ആരംഭിച്ച വർഷം. ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ത്യയിൽ ആധുനിക രീതിയിലുള്ള ബാങ്കിങ് സമ്പ്രദായം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച്, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്. ഇതിലേത് വർഷമാണ്? പത്തൊൻപത്, ഇന്ത്യൻ ഭരണഘടന ദേശീയ പതാകയെ അംഗീകരിച്ചത് അല്ലേ? ദേശീയ ഗാനത്തെ അംഗീകരിച്ച്, ദേശീയ ഗീതത്തെ അംഗീകരിച്ച്, ദേശീയ കളറായിട്ടുള്ള ശകവർഷ കളർ അംഗീകരിച്ച്, ദേശീയ പതാക അംഗീകരിച്ചത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട് അല്ലേ? സോ ഇവിടെ പറയുന്നത് നമ്മളോട് ചോദിച്ചിട്ടുള്ള ദേശീയ പതാകയെ അംഗീകരിച്ചത് എപ്പോൾ എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂലൈ ഇരുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മാർച്ച് ഇരുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. എപ്പോഴാണെന്നുള്ളതൊന്ന് എഴുതുക. അടുത്ത അവസാനത്തെ ക്വസ്റ്റ്യൻ ഇരുപതാമത്തെ ചോദ്യം, ഇന്ത്യയുടെ പ്രഥമ വിദ്യാഭ്യാസ ഉപഗ്രഹം ഏതാണ്? ഇന്ത്യയുടെ പ്രഥമ വിദ്യാഭ്യാസ ഉപഗ്രഹം ഏതാണ്? എഡ്യൂസാറ്റ്, മംഗൾയാൻ, രോഹിണി, ഭാസ്കര. ഒക്കെ ഡയറക്റ്റായിട്ടുള്ള ക്വസ്റ്റ്യൻ അല്ലേ, എഴുതിക്കൂടെ? ഓക്കെ, ഇപ്പോൾ ഇരുപത് ചോദ്യങ്ങൾ നമ്മൾ എഴുതി. ഇരുപതെണ്ണത്തിന് നിങ്ങൾ കൃത്യമായിട്ട് ഉത്തരം എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനകത്ത് ഒന്ന് രണ്ട് ചോദ്യങ്ങളൊക്കെ നമ്മൾ പുറത്തുനിന്ന് എടുത്ത് ചോദിച്ചിട്ടുണ്ട്. അത് നമ്മുടെ സിലബസിനകത്ത് പറയാത്ത കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നുള്ളത് നമ്മൾ പറയാം. ഓക്കെ, അത് ആൻസർ ചെയ്യുമ്പോൾ പറയാം. ആൻസർ നോക്കുക, കൃത്യമായിട്ട് മാർക്ക് കമൻറ്റ് ചെയ്യുക. അതിപ്പോൾ ഇത്ര മാർക്ക് വേണമെന്നൊന്നുമില്ല, നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് സത്യസന്ധമായിട്ട് കമൻറ്റ് ചെയ്യാം. ഓക്കെ അല്ലേ? കുറേ പേരൊന്നും കമൻറ്റ് ചെയ്യുന്നില്ല, എനിക്ക് തോന്നുന്നു എക്സാം എഴുതുന്നില്ലെന്ന് തോന്നുന്നു. ഓക്കെ, ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പർവ്വതനിര ഏതാണ്? അത് ഓപ്ഷൻ എ ആരവല്ലിയാണ്. ഇന്ത്യൻ ഭൂപ്രകൃതിയെക്കുറിച്ചൊക്കെ നമുക്ക് പഠിക്കണം, അത് അതിനകത്ത് സിലബസിനകത്തുണ്ട്, പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. സോ ഇന്ത്യ ഭൂപ്രകൃതി, കേരളം ഭൂപ്രകൃതി ഇതൊക്കെ പഠിച്ച് വെച്ചോളൂ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു ചോദ്യം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പർവ്വതനിര ആരവല്ലി. അടുത്തത്, ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരസമുദ്രത്തിൽ ഉൾപ്പെടാത്ത ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇല്ലേ, നമ്മുടെ തീരസമുദ്രം ഉണ്ടല്ലോ, ഇങ്ങനെ കിടക്കുന്നില്ലേ, ഇവിടെ ഗുജറാത്ത് മുതൽ ഇങ്ങനെ കിടക്കുന്നുണ്ടല്ലോ, ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് കേരളം നാട് ഇങ്ങനെ തമിഴ്നാട് ഇങ്ങനെ പോയിട്ട് നമുക്ക് കിടക്കുന്നുണ്ടല്ലോ, കൊൽക്കത്ത വരെ ഇങ്ങനെ കിടക്കുന്ന. അതിനകത്ത് ഈ പറയുന്ന തീരസമതലം ഉണ്ടല്ലോ, നമ്മുടെ എന്ന് പറയുന്നത് പടിഞ്ഞാറൻ തീരസമതലമാണ്. നമ്മുടെ കേരളമൊക്കെ ഉൾപ്പെടുന്ന പടിഞ്ഞാറൻ തീരസമതലം, അപ്പുറത്ത് തമിഴ്നാട് അങ്ങ് മുകളിലേക്ക് ഏതാണ് കിഴക്കൻ തീരസമതലം എന്ന് പറഞ്ഞ് പഠിക്കുന്നുണ്ട്. ഇവിടെ നമ്മളോട് പറഞ്ഞിട്ടുള്ള പടിഞ്ഞാറൻ തീരസമതലത്തിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നോക്കുക, മലബാർ തീരല്ലേ, നമ്മുടെ പടിഞ്ഞാറ് അല്ലേ മലബാറായിട്ട് കിടക്കുന്നത് തന്നെയല്ലേ. അതുപോലെ തന്നെ നോക്കുക, ഗുജറാത്ത് തീരം ഇവിടെ പടിഞ്ഞാറ് വശത്ത് കിടക്കുന്നതാണ് കൊങ്കൺ, കൊങ്കൺ റെയിൽവേ ഇപ്പുറത്തല്ലേ, നിങ്ങൾ അങ്ങനെ പഠിച്ചു, കൊങ്കൺ റെയിൽവേ ഇപ്പുറത്തന്നെ, നമ്മുടെ ഈ സൈഡ് തന്നെയല്ലേ. നോക്കൂ, അങ്ങനെ വരുന്നുണ്ടെങ്കിൽ കോറമൻഡൽ തീരം നോക്കൂ, ഒഡീഷയുടെ ആ ഭാഗത്തൊക്കെ ആയിട്ട് വരുന്നതാണ് അല്ലേ. അപ്പോൾ എന്താണ് ഓപ്ഷൻ ബി ആണ് ഇവിടെ. എന്താണ് ഈ പറയുന്ന പടിഞ്ഞാറൻ തീരസമതലത്തിൽ ഉൾപ്പെടാത്ത ഏതെന്ന് വെച്ചാൽ കോറമൻഡൽ തീരം. അപ്പോൾ നിങ്ങൾക്ക് ഈ മാപ്പ് വെച്ച് പഠിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കട്ടെ ഇങ്ങനെയൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റും, പടിഞ്ഞാറ് വശം ഇപ്പുറത്താണ് കിടക്കുന്നത്, ഇവിടെ ഗുജറാത്ത് അങ്ങനെ വരുന്നു, മഹാരാഷ്ട്ര, ഗോവ, അങ്ങനെ കർണാടക, കേരളം ഇങ്ങനെ കിടക്കുന്നു. അത് കഴിഞ്ഞ് തമിഴ്നാട് അങ്ങനെ അങ്ങനെ പോകാം, തമിഴ്നാട് ആന്ധ്രാപ്രദേശ് എന്ന് പറഞ്ഞാൽ അങ്ങനെ പോകുന്നു. അത് നിങ്ങൾ ജസ്റ്റ് മാപ്പ് വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ എളുപ്പത്തിൽ കിട്ടും. ഓക്കെ, രണ്ട്. അടുത്തത് മൂന്നാമത്തെ, കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും ഒരേപോലെ പ്രാധാന്യമുള്ള വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന ലിസ്റ്റ് ഏതാണ്? അത് കൺകറൻറ്റ് ലിസ്റ്റ്. നമുക്കറിയാം സ്റ്റേറ്റ് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ സ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട്, യൂണിയൻ ലിസ്റ്റ് എന്ന് പറയുമ്പോൾ യൂണിയനുമായി ബന്ധപ്പെട്ടാണ്. എന്നാൽ കൺകറൻറ്റ് ലിസ്റ്റ് സ്റ്റേറ്റിനും യൂണിയനിലെ അതായത് സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ഒരുപോലെ എന്താണ് പ്രാധാന്യമുള്ള വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് കൺകറൻറ്റ് ലിസ്റ്റ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഇവിടെ വരുന്നത്. ഇതൊക്കെ നമ്മുടെ ഭരണഘടനയുടെ ഭാഗത്ത് നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ, ഭരണഘടന. അതുപോലെ തന്നെ ഇന്ത്യ അഥവാ ഭാരതം സംസ്ഥാനങ്ങളുടെ കൂട്ടമാണ് എന്ന് പ്രതിപാദിച്ചിരിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ഓക്കെ, ഏതാണ് ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ ഒന്നാണ്. ഏതാണ് ആർട്ടിക്കിൾ ഒന്ന്? Option B. കാരണം യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്ന് പറഞ്ഞ ആർട്ടിക്കിൾ ഒന്നിൽ എടുത്ത് പറയുന്നുണ്ട് യൂണിയൻ ഓഫ് സ്റ്റേറ്റ് അല്ലേ, അതായത് സംസ്ഥാനങ്ങളുടെ കൂട്ടമാണ് യൂണിയൻ, അതായത് യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ്. ഓക്കെ, അപ്പോൾ ഭാരതം അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്നത് സംസ്ഥാനങ്ങളുടെ കൂട്ടമാണ് എന്ന് പ്രതിപാദിച്ചിരിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ ഒന്നാണ്. ആദ്യത്തെ ആർട്ടിക്കിളാണ് യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്ന് പറയുന്നുണ്ട്. സോ ഓപ്ഷൻ ബി ആണ്, ആർട്ടിക്കിൾ ഒന്നാണ് ഇവിടുത്തെ ഉത്തരം. ഇത് നമ്മുടെ ഭരണഘടനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. അടുത്ത നോക്കൂ, ഇതും അത് തന്നെയാണ്. ആറിനും പതിനാലിനും വയസ്സിനും ഇടയിലുള്ള എല്ലാ കുട്ടികൾക്കും നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകണമെന്ന നയം പ്രാബല്യത്തിൽ വന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ. ആ നിയമം രണ്ടായിരത്തി ഒൻപതിലായിരുന്നു ഓഗസ്റ്റിൽ. എന്നാൽ അത് പ്രാബല്യത്തിൽ വന്ന് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് നമുക്കിവിടെ തിരഞ്ഞെടുക്കേണ്ടത്. ഓക്കെ, ആ നിയമം നിലവിൽ നിയമം വന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ അത് നമുക്ക് രണ്ടായിരത്തി ഒമ്പത് എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് നമുക്ക് പോകാൻ പറ്റും. രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റിലാണ്. എന്നാൽ അത് പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നാണ്. ഓക്കെ, ഓപ്ഷൻ ബി ആണ് ഇവിടെ ശരി ഉത്തരം. അടുത്തത്, രാജ്യസഭയുടെ പ്രഥമ സമ്മേളനം നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മെയ് പതിമൂന്നിനാണ്. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മെയ് പതിമൂന്നിനാണ് രാജ്യസഭയുടെ. ഇനി ഗതാഗത മാർഗ്ഗങ്ങളിൽ ഏറ്റവും ചിലവ് കുറഞ്ഞത് ഏതാണ്? അത് ജലഗതാഗതമാണ്. ഗതാഗത മാർഗ്ഗങ്ങളിൽ ഏറ്റവും ചിലവ് കുറഞ്ഞ് ഗതാഗതം എന്താണ്? ജലഗതാഗതം. നമുക്ക് ഗതാഗതങ്ങൾ പഠിക്കാനുണ്ട് കേട്ടോ. ഓക്കെ, അത് നിങ്ങൾ സിലബസിൽ നിങ്ങൾ നോക്കിയിട്ടുള്ളവരാണെങ്കിൽ ഇതൊക്കെ അറിയാൻ പറ്റും, ഇതൊക്കെ എവിടെ നിന്ന് ഏത് ഭാഗങ്ങളിലൊക്കെയാണുള്ള ക്വസ്റ്റ്യൻസ് ആണെന്നുള്ളത് അല്ലേ. ഇനി കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ നദി ഏതാണ്? ചന്ദ്രഗിരി പുഴ. ഓപ്ഷൻ സി ആണ് എട്ടാമത്തെ. അവന് ഒൻപതാമത്തെ കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം അല്ലേ. ഇപ്പോഴത്തെ ഇലക്ഷനൊക്കെ കഴിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് അറിയാം അല്ലേ. അതുകൊണ്ട് ഓപ്ഷൻ സി ആണ്, ഇരുപതെണ്ണമാണുള്ളത്. അടുത്തത് പത്താമത്തെ, സ്കൂളുകളിൽ സ്കൂളിലെ തറയിലിരുന്ന് പഠിക്കുന്നതൊന്നും എനിക്ക് പ്രശ്നമല്ല, എനിക്ക് വേണ്ടത് വിദ്യാഭ്യാസമാണ് എന്ന് പറഞ്ഞത് ആരാണ്? മലാല യൂസഫ് സായി ആണ്. അപ്പോൾ പത്താമത്തേതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഡി ആണ്. അടുത്ത് നോക്കൂ, ഒരു ബില്ല് പാസ്സാക്കുന്നതിന് മുമ്പ് ആ ബില്ല് എത്ര തവണ പാർലമെൻറ്റിൽ വായിക്കാറുണ്ട്? മൂന്ന് തവണ അല്ലെ. ഒന്നാം വായന, രണ്ടാം വായന, മൂന്നാം വായന എന്ന് പറഞ്ഞിട്ട് മൂന്ന് തവണ വായിക്കുന്നുണ്ട്. ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ഉത്തരം. അടുത്ത ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതി ഏതാണ്? ജ്ഞാനപ്പാന അല്ല, തത്വമസി അല്ല എന്നറിയാം. ഇനി നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് തമ്മിൽ കൺഫ്യൂഷൻ വരും. ഏതാണ്? ദൈവദശകമാണ്. ഓപ്ഷൻ സി ദൈവദശകം ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതിയാണ്. അപ്പോൾ ഈ നവോത്ഥാന നായകന്മാരെ പഠിക്കുമ്പോൾ അവരുടെ കൃതികളൊക്കെ പഠിക്കണമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊക്കെ ചോദ്യങ്ങളൊക്കെ വരും. ഓക്കെ, ദൈവദശകമാണ് ഓപ്ഷൻ സി. അടുത്തത് പട്ടിണി ജാഥ നയിച്ചതാരാണ്? പട്ടിണി ജാഥ എ കെ ഗോപാലനാണ്. എന്നാൽ യാചന യാത്ര അല്ലെ, യാചന യാത്ര ആരായിരുന്നു? അത് നമ്മുടെ വി ടി ഭട്ടതിരിപ്പാടാണ്. ഓക്കെ, അപ്പോൾ പട്ടിണി ജാഥ നയിച്ചത് എ കെ ഗോപാലൻ. അടുത്തതോ പതിനാല്, ഇന്ത്യൻ ഭരണഘടന പാസ്സാക്കിയ വർഷം അല്ലേ, ഇത് എപ്പോഴാണ്? നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തിയാറ് നിയമദിനമായിട്ടൊക്കെ നമ്മൾ ആചരിക്കുന്നുണ്ടല്ലോ അല്ലേ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തിയാറ്, ഈ നവംബർ ഇരുപത്തിയാറ് ഓർമ്മയുണ്ടല്ലോ. ഓക്കെ, ഇന്ത്യൻ ഭരണഘടന പാസ്സാക്കിയ വർഷമാണത്. അങ്ങനെ അടുത്തത് പുന്നപ്ര വയലാർ പ്രക്ഷോഭം അരങ്ങേറിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ഉത്തരം. അടുത്തത് പതിനാറ്, താഴെ പറയുന്നവയിൽ മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. ഉൾപ്പെടാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. സമത്വത്തിനുള്ള അവകാശമുണ്ട്, അതുപോലെ തന്നെ ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശമുണ്ട്, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമുണ്ട്, എന്ന പോലെ ചൂഷണത്തിനുള്ള അവകാശമുണ്ടോ? ഇല്ല അല്ല, ചൂഷണത്തിനെതിരായിട്ടുള്ള അവകാശമുള്ളൂ. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ആർട്ടിക്കിൾ ഇരുപത്തിമൂന്നും ആർട്ടിക്കിൾ ഇരുപത്തിനാലൊക്കെ ചൂഷണത്തിനെതിരായിട്ടുള്ളതാണ്, ചൂഷണത്തിനുള്ളതല്ല. അപ്പോൾ ഇതാണ് നമുക്ക് എന്താ ഇവിടെ തെറ്റായിട്ടുള്ള കാര്യം. ഇതെന്താണ്? തെറ്റാണ്. ഇത് ചൂഷണത്തിനുള്ളതല്ല, ചൂഷണത്തിനെതിരായിട്ടുള്ള അവകാശമാണ് നമ്മുടെ മൗലികാവകാശങ്ങൾ പറയുന്നത്. സോ ചൂഷണത്തിനുള്ള അവകാശം എന്ന് പറയുന്നത് ഇവിടെ തെറ്റാണ്, മൗലികാവകാശങ്ങൾ ഉൾപ്പെടാത്തൊരു കാര്യമാണ്. Okay, option D. അടുത്ത് നോക്കൂ പതിനേഴ്, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ അടിസ്ഥാനമാക്കി ഏതാണ്? പതിനെട്ട് അമ്പത്തേഴ് വിപ്ലവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണത്. സോ നമുക്ക് സാധാരണ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് I N C എടുത്ത് പറയുന്നുണ്ട് അല്ലേ, I N C പറയുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് പതിനെട്ട് അമ്പത്തേഴ് വിപ്ലവത്തിൽ നിന്ന് ഞാനിവിടെ ഒരു ചോദ്യം ഇട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സിലബസ് നിങ്ങൾ നോക്കുന്ന സമയത്ത് സിലബസിൻ്റെ ഏറ്റവും താഴെ വന്നു കഴിഞ്ഞാൽ റെഡ് കളറിൽ എഴുതിയിട്ടുണ്ട്. എന്താണ് അവിടെ എഴുതിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ എന്ന് പറയുന്നുള്ളൂ. ഈ സിലബസിൽ പറയുന്ന കാര്യങ്ങൾ മാത്രം ചോദിക്കണമെന്നില്ല, ഇതിൻ്റെ പുറത്തു നിന്നും ചോദിക്കാം, ക്വസ്റ്റ്യൻസ് വരാം എന്നവിടെ എടുത്ത് പറയുന്നുണ്ട്. സോ ഈ I N C പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് പതിനെട്ട് അമ്പത്തേഴ് വിപ്ലവം. നിങ്ങൾക്കറിയാം, നിങ്ങൾക്കൊരു പക്ഷേ ആ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുമ്പോഴായിരിക്കും നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. സോ അതുകൊണ്ടാണ് ഞാൻ എന്താണ് ഈ പതിനെട്ട് അമ്പത്തേഴ് വിപ്ലവത്തിൽ നിന്നും ഒക്കെ ഒരു ചോദ്യങ്ങൾ ഇട്ടത്. അതുപോലെ തന്നെ നമ്മൾ നവോത്ഥാനം പഠിക്കുമ്പോൾ നവോത്ഥാനം അതിനകത്ത് പറയുന്നതല്ലാത്തത് എക്സ്ട്രാ നമ്മൾ പഠിച്ചിരിക്കണം എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്, അത് നമ്മൾ എക്സ്ട്രാ നമ്മൾ പഠിക്കുക തന്നെ വേണം. കാരണം ഇതെന്ന് പറയുന്നത് ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ സിലബസിനകത്ത് എഴുതി കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്കറിയാം സോഷ്യലിൻ്റെ ഭാഗമൊക്കെ നോക്കി കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഒന്നുമില്ല, വളരെ കുറച്ച് കാര്യങ്ങളെ മാത്രമേ അവിടെ കൊടുത്തുള്ളൂ. പക്ഷേ അതിൽ നിന്നുകൊണ്ട് വട്ടത്തിരിച്ചിട്ട് കാര്യമില്ല എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. സോ പതിനെട്ട് അമ്പത്തേഴ് വിപ്ലവവുമായി ബന്ധപ്പെട്ട ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ അടിസ്ഥാനമാക്കി മാൽസ പ്രവാസം എന്ന് പറയുന്നത് ആരാണ് രചിച്ചിട്ടുള്ളത്? വിഷ്ണു ഭട്ട്.
ഗോഡ്സെയാണ്. അടുത്തത് പതിനെട്ടാമത് നോക്ക്, ഇന്ത്യയിൽ ആധുനിക രീതിയിലുള്ള ബാങ്കിങ് സമ്പ്രദായം ആരംഭിച്ച വർഷം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി എഴുപതിലാണ്. അപ്പോൾ മണി ആൻഡ് ബാങ്കിങ് എന്ന് പറയുന്നത് നമുക്ക് ബാങ്കിങ്ങിൽ നമുക്ക് എക്കണോമിക്സിൽ ആകെ പഠിക്കാനുള്ള ബാങ്കുകളെ കുറിച്ചിട്ടുള്ള ഒരു ഒറ്റ കാര്യം അവിടെ പറയുന്നുള്ളൂ അല്ലേ? പഞ്ചവത്സര പദ്ധതി ഒന്നും നമുക്ക് അവിടെ പറഞ്ഞിട്ടില്ല. പക്ഷേ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ അറിഞ്ഞ് വെച്ചേ പറ്റൂ, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ അല്ലേ? സോ പഞ്ചവത്സര പദ്ധതി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? പക്ഷേ അവിടെ ബാങ്കിനെ കുറിച്ച് മാത്രമേ നമ്മുടെ എക്കണോമിക്സ് എന്ന് പറയുന്നിടത്ത് സിലബസിൽ പറയുന്നുള്ളൂ. പക്ഷേ അതിലൊതുങ്ങി നിന്നിട്ട് കാര്യമില്ല. സോ ഇത് ബാങ്കുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഇന്ത്യയിൽ ആധുനിക രീതിയിലുള്ള ബാങ്കിങ് സമ്പ്രദായം ആരംഭിച്ച ആയിരത്തി എഴുന്നൂറ്റി എഴുപതാണ്. അടുത്ത് നോക്കുക, ഇന്ത്യൻ ഭരണഘടന ദേശീയ പതാകയെ അംഗീകരിച്ചപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തി രണ്ടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തി രണ്ടിനാണ്. ഓപ്ഷൻ ഡി ആണ്. അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ പ്രഥമ വിദ്യാഭ്യാസ ഉപഗ്രഹം എന്ന് പറയുന്നത് എഡ്യൂസാറ്റാണ്. അപ്പോൾ ഇരുപത് ചോദ്യങ്ങൾ നമ്മളോട് നോക്കി ഇരുപതെണ്ണത്തിന് കൃത്യമായിട്ട് നിങ്ങൾ ആൻസർ ചെയ്തിട്ടുണ്ടാകും. നിങ്ങളുടെ മാർക്ക് നോക്കുക, എത്ര മാർക്ക് ഇരുപതിൽ എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യുക. പിന്നെ തെറ്റിയ ചോദ്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് പഠിച്ചോളൂ. ഇതൊക്കെ സിമ്പിളാണെന്ന് ഞാൻ പറയുന്നു. നിങ്ങൾക്ക് എത്രത്തോളം സിമ്പിളാണെന്ന് ഓരോരുത്തർ പഠനത്തിൻ്റെ രീതി അനുസരിച്ച് വ്യത്യാസം വരും. ചിലർക്ക് ഇത് വളരെ സിമ്പിളായിരിക്കും, ചിലർക്ക് പക്ഷേ ചില ക്വസ്റ്റ്യൻസ് ഒന്നും അറിയില്ല. അപ്പോൾ എന്നിരുന്നാലും എന്ത് ചെയ്യുക, അറിയാത്ത ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പഠിച്ച് വെക്കുക. നമുക്ക് മറ്റൊരു മോക്ക് ടെസ്റ്റുമായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ, റിവിഷൻ ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ചുവടെ കാണുന്ന നമ്പർ നമ്പർ ഇതാണ് nine seven four seven double eight double six two six. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഹരികൃഷ്ണൻ സാറായിരിക്കും നിങ്ങൾക്ക് മെൻറ്ററായിട്ട് ഫുൾ ടൈം ഉണ്ടാവും. അതായത് ഫുൾ ടൈം നിങ്ങളുടെ സംശയ നിവാരണത്തിനായിട്ടൊരു മെൻറ്റർ അടക്കമുള്ള നമ്മുടെ പരീക്ഷ വരെയുള്ളൊരു കോഴ്സാണ്. സോ ധൈര്യമായിട്ട് ജോയിൻ ചെയ്തോളൂ. നമുക്കൊരു റിവിഷൻ ബാച്ചായിട്ട് ഇത് നമുക്കിനി കൊണ്ടുപോകാം. അപ്പോൾ എന്തായാലും മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് കാണാം. Thank you.